Praise the Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും ഈ അടുത്ത ദിവസങ്ങളിൽ തുടർമാനമായി നമ്മൾ ആ സ്പിരിച്വൽ വാർ ഫീൽഡിലായിരിക്കുന്ന ആ സമയം തുടങ്ങിയുള്ള ആ മെസ്സേജുകൾ ഒത്തിരി പേർക്ക് വലിയ അനുഗ്രഹമായി മാറുന്നു എന്നറിയുന്നതിൽ കർത്താവിനെ സ്തുതിക്കുന്നു. ഒപ്പം നിങ്ങളോട് ആ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അவ்விധത്തിൽ നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുന്നു എന്ന് കരുതുന്നു. ആ ഒരു എന്താ പറയുക, ഒരാത്മീയമായ ആനന്ദവും ശത്രുവിനെ തിരിച്ചറിഞ്ഞ് ജയിക്കുവാനുള്ള പദ്ധതികളുമായി മുൻപോട്ട് പോകുവാനും ശത്രുവിനെ ജയിക്കുവാനുമൊക്കെ നിങ്ങൾക്കും അവസരം ലഭിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മെസ്സേജിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റായി തന്നെ അറിയിക്കുവാനായി ശ്രമിക്കുക. ഞങ്ങൾ പ്രാർത്ഥനയോടെ നിങ്ങൾക്കൊപ്പമുണ്ട് ഇന്നും. അപ്പോൾ നമ്മൾ അവ്വിധത്തിൽ തന്നെ ആ ഒരു സ്പിരിച്വൽ വാർ ഫീൽഡിലായിരിക്കുന്നു. പിശാചിന്റെ പദ്ധതികളെ തിരിച്ചറിഞ്ഞ് അതിനെ തകർക്കുവാൻ. അതെ, കഴിഞ്ഞ ദിവസവും പ്രാർത്ഥനയോടെ ദിവസനിലായിരിക്കുമ്പോൾ ദിവസങ്ങളിൽ അധികമായി പ്രാർത്ഥിക്കുവാൻ കർത്താവ് നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ. ആമേൻ. ഞാനത് പറയുവാനുള്ള കാരണം എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ആ നിർബന്ധത്തിലായിരിക്കും അല്ലേ? അതെ, കൂടുതലായി പ്രാർത്ഥിക്കുവാൻ. അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ അധികം പ്രാർത്ഥിക്കുവാനായി കർത്താവ് നിർബന്ധിക്കുന്നത്? കാരണം യുദ്ധം അഥവാ പോരാട്ടം അത് ഭൗതികമല്ല. നാവ് കൊണ്ടോ കൈക്കരുത്ത് കൊണ്ടോ ആൾബലം കൊണ്ടോ ജയിക്കുവാൻ കഴിയുന്നതല്ല, മറിച്ച് ആത്മശക്തിയാൽ. അപ്പോ ആത്മാവ് ശക്തിപ്പെടണമെങ്കിൽ പ്രാർത്ഥന അധികമായി വേണം, ഉപവാസവും അധികമായി വേണം. അപ്പോൾ ഇന്ന് അവിധത്തിൽ ഒരു യാബോക്ക് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. മനസ്സിലായവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരു യാബോക്ക് കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. മല്ല് പിടിക്കുവാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ കർത്താവ് നിങ്ങളുടെ പേര് മാറ്റും. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ഒരു യാബോക്ക് എനിക്കൊപ്പമായിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങൾക്കായി കർത്താവ് ഒരുക്കിയിരിക്കുന്നു. അത് യാദൃശ്യ വന്നു ചേർന്ന സ്ഥലമല്ല. നിങ്ങൾ ഇന്നായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് തന്നെ. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, എന്നോടാണോ ദൈവദാസനെ നിങ്ങൾ സംസാരിക്കുന്നത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുവാനാണോ നിങ്ങളോട് പറഞ്ഞത്? ഈ മെസ്സേജ് ആർക്കുള്ളതാണോ? ഒരുപാടോടി രക്ഷപ്പെടാൻ വേണ്ടി, എവിടെയെങ്കിലും ഒന്ന് എത്താൻ വേണ്ടി ഓടി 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 തളർന്ന് ഇനി എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആരാണ് എൻ്റെ ശബ്ദം കേൾക്കുന്നത്? അവർക്കുള്ളതാണ്. മനസ്സിലായില്ലേ? ഒരുപാടോടി, ഇപ്പോ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. മുമ്പിൽ ശത്രു, പിൻപിൽ ശത്രു. ഇതുവരെയും നീണ്ട വർഷങ്ങളായി നിന്നെ വിടാതെ പിന്തുടരുന്ന ആ ശത്രുവിനെ ഇതുവരെയും ജയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചായിരിക്കുന്നുവെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയ യാബോക്കാണ്. അല്ലെങ്കിൽ കുറെ കൂടെയൊക്കെ നീ ഓടിയനെ. ആമേൻ, സ്തോത്രം.
നീണ്ടു നിൽക്കുന്ന ഓട്ടം. പക്ഷെ കർത്താവ് ഇനിയും നിന്നെ ഓടിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇതിനൊരു തീരുമാനം വരുത്തണമെന്ന്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു തീരുമാനം, ചില കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അപ്പോ ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ഒരു മെസ്സേജ് കേൾക്കുവാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ലാഘവത്തോടെ നിങ്ങൾ തുടർന്ന് ഇരിക്കണമെന്നില്ല. അങ്ങനെ നിങ്ങൾക്കൊരു മെസ്സേജ് കേൾക്കുവാനാണ് ആഗ്രഹമെങ്കിൽ നമ്മുടെ ലൈവ് തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും ഉണ്ടല്ലോ, വെള്ളിയും ഞായറും സഭയുടെ മീറ്റിങ്ങുകളുടെ മധ്യത്തിലും അനുഗ്രഹിക്കപ്പെട്ട വചന സന്ദേശങ്ങൾ നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയും. അത് കേൾക്കുന്നതായിരിക്കും നല്ലത്. അതിനപ്പുറമായി പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ, അതെ, ആ ഓടിച്ച് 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 അത് പറഞ്ഞു കേൾക്കുമ്പം തന്നെ ഉള്ളിനകത്തൊരു തീ വന്ന് വീഴുകയല്ലേ? എത്രയെന്ന് പറഞ്ഞാ ഓടുന്നേ, എവിടേക്കാ ഓടുന്നേ, ഇനി ഇനി എങ്ങോട്ടാ ഓടാൻ അല്ലേ സഹോദര? അതെ, ആ ഓട്ടത്തിന് അറുതി വരുത്തുവാൻ ഇനി ഓടാൻ വയ്യ, ഇനി എതിർത്ത് നിൽക്കണം, യുദ്ധം ചെയ്യണം, ഇനി ജയിക്കണം എന്ന് ഓ thank you Lord തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് നീ ഉറച്ചായിരിക്കുന്നുവെങ്കിൽ ഈ മെസ്സേജ് നിനക്കുള്ളതാണ്. അപ്പോ വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ യാബോക്കിൽ മല്ലുപിടിക്കുവാൻ റെഡിയാക്കിയോ. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒരു പുരുഷൻ ഉഷസാകുവോളം അവനോട് മല്ല് പിടിച്ചു. ഇരുപത്തിരണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അത് യാബോക്ക് കടവിങ്കലാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അല്പം പിന്നിലേക്ക് ചിന്തിച്ചാൽ സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ലാബാന്റെ പിടിയിൽ നിന്ന് ദൈവം വർദ്ധിപ്പിച്ച് നൽകിയ നന്മകളുമായി യാത്ര പുറപ്പെടുന്ന യാക്കോബ് യാത്രയ്ക്കൊരു അറുതി ഉണ്ടാകുന്നതിന് മുമ്പേ അങ്ങനെ നീ പോകണ്ട, അങ്ങനെ നീ പോകുന്നതൊന്ന് കാണണമല്ലോ എന്ന മനോഭാവത്തോടെ പിന്തുടരുന്ന ലാബാൻ. അതെ, വെല്ലുവിളി അത് തന്നെയാണ്. അങ്ങനെ നീ രക്ഷപ്പെടണ്ട, അങ്ങനെ നീ സമാധാനത്തോടെ ജീവിക്കണ്ട, അങ്ങനെ നീ സന്തോഷത്തോടെ ജീവിക്കണ്ട, അങ്ങനെ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോ നീ നെളിഞ്ഞ് നടക്കണ്ട, അല്ലേ? അതല്ലേ സഹോദര വെല്ലുവിളി? അത് തന്നെ, അല്ലാതെ വേറൊരു കാര്യമില്ല. അതുകൊണ്ട് പിന്തുടരുക, വിടാതെ പിന്തുടരുക, ഒരു വലിയ കൂട്ടമായി. ആമേൻ. ഫ്രണ്ടിലാണെങ്കിലോ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളത് പക ഓർത്തു വച്ച് തീർത്ത് കളയുവാൻ വേണ്ടി വരുന്ന ഏശാവ്. വർഷങ്ങളുടെ പക അവസരം കാത്തിരുന്ന് തകർത്ത് കളയുവാൻ വരുന്ന ഏശാവ് വർഷങ്ങളുടെ പകയോടെ തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ ഒരു മാറ്റവും വന്നിട്ടില്ല. ആ പകയ്ക്കൊരു കുറവും വന്നിട്ടില്ല, വൈരാഗ്യത്തിനൊരു കുറവും വന്നിട്ടില്ല. ആമേൻ. പലപ്പോഴും നീ ചിന്തിച്ചത് ഈ ആദ്യത്തെ സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കും. കുറേ ദിവസം കഴിയുമ്പോൾ ഞാൻ ചിരപരിചിതയാകുമ്പോൾ പരിചിതനാകുമ്പോൾ എന്നോടുള്ള വാശിയും വൈരാഗ്യമൊക്കെ മാറും. കാരണം ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതല്ലേ, ഒരു കുടുംബം പോലെ അന്യനാട്ടിൽ ഒരു കുടുംബം പോലെ കഴിയാനുള്ളതല്ലേ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു കുടുംബം പോലെ കഴിയാനുള്ളതല്ലേ, അല്ലെങ്കിൽ പഠിക്കുന്നിടത്ത് അല്ലടാ മക്കളെ, അല്ലടി മോളെ, ഒരു കുടുംബം പോലെ കഴിയാനുള്ളതല്ലേ. ആമേൻ. വീട്ടിൽ ചിലവഴിക്കുന്നതിനേക്കാൾ സമയം ബോധ തലത്തിൽ, അപ്പൊ ഉണർന്നിരിക്കുമ്പോൾ ചിലവഴിക്കുന്നത് സ്കൂളിൽ, കോളേജിൽ നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിലാ.
അപ്പോ അവിടെ അവരങ്ങനെ എല്ലാ കാലത്തും ശത്രുക്കളാവേണ്ട കാര്യമില്ല. കുറെ മുമ്പോട്ട് പോകുമ്പോൾ ശരിയാവും. പക്ഷേ ശരിയാകുന്നില്ല. വാശി കൂടുന്നു, വൈരാഗ്യം കൂടുന്നു. ഓ ഷബല റാധൂറിയ ഷെഖനെ. അമേൻ. ആദ്യമൊക്കെ വിചാരിച്ചു വന്നു കയറിയപ്പോ ഉള്ള ആ എന്നെ ഒന്ന് മനസ്സിലാകാത്തത് കൊണ്ടുള്ളതായിരിക്കും അല്ലേ സഹോദരി, നീ അങ്ങനെയാ ചിന്തിച്ച് ആദ്യമൊക്കെ ഒന്ന് ആശ്വസിപ്പിച്ചത്. വീട്ടുകാരും അങ്ങനെയാ പറഞ്ഞ് നിന്നെ ആശ്വസിപ്പിച്ചത്. മോളെ പേടിക്കണ്ട, അവർ നിന്നെ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് പരിചിതരായി മാറുമ്പോൾ ആ പിണക്കവും വഴക്കവും ഒക്കെ മാറും. ഞങ്ങളെക്കാളുപരി ഒരു അമ്മയെ പോലെ നീ അവരെ സ്നേഹിക്കും, നിനക്ക് അപ്പനാണ്, അമ്മയാണ്, സഹോദരങ്ങളാണ്, ഇതെല്ലാം പറഞ്ഞ് സമാധാനപ്പെടുത്തി നിർത്തിയതാ. പക്ഷെ ദിവസം കഴിയും തോറും വൈരാഗ്യം കൂടുന്നു. തകർത്ത് കളയുവാൻ, കൊല്ലുകള കൊന്നുകളയുവാൻ ആ ഭവനത്തിനകത്ത്, ആ തൊഴിലിടത്തിൽ നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നെ നിർത്തത്തില്ല എന്ന് വാദിച്ചു നിൽക്കുന്ന മണ്ഡലം. അത് തന്നെ യാക്കോബിന്റെ ജീവിതത്തിലും രണ്ടിടത്തുനിന്നും, മുൻപിൽ നിന്നും പിൻപിൽ നിന്നും വെല്ലുവിളിയാണ്. ഭയന്നുപോയി യാക്കോബ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് യാബോക്കിലായിരിക്കുന്നു. Are you ready? ആ യാബോക്ക് ഒരുക്കപ്പെട്ടിട്ടുണ്ട്. സഹോദര സഹോദരി, മല്ല് പിടിക്കുവാൻ, പ്രാർത്ഥനയിൽ മല്ല് പിടിക്കുവാൻ നീ തയ്യാറാണോ? ആമേൻ. ഓടിച്ചോടിച്ച് ഓടിച്ചോടിച്ച് നിന്റെ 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 നല്ല സമയത്ത് മുഴുവനും കളഞ്ഞ ആ ശത്രുക്കളെ ഇനി നീ കാണത്തില്ല. ഓടി ഒളിക്കുവാൻ തക്കവണ്ണം നിന്നിലേക്ക് വന്നു വീണ ആമേൻ ആ കുറവുകൾ, ആ ബലഹീനതകൾ ഇന്ന് ഈ യാബോക്കിൽ പരിഹരിക്കപ്പെടുകയാണ്. ശബല റാധൂറിയ ഷേഖന യെസ് യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇനിയും ഇനിയും അഭയം അന്വേഷിച്ച് ഓടുവാൻ, ഓടി ഓടി ഒളിക്കുവാൻ എൻ്റെ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. പ്രാർത്ഥിക്കുവാൻ തയ്യാറാകും, മല്ല് പിടിക്കുവാൻ തയ്യാറാകും. യേശുവേ ആമേൻ, ഇനി എനിക്ക് ഇവന്റെ മുമ്പിൽ നിന്ന് ഓടുവാൻ വയ്യ, എനിക്ക് ഇനി ഈ ജോലി സ്ഥലത്ത് നിന്ന് ഓടുവാൻ വയ്യ. ഓ സ്തോത്രം, thank you Lord. ആമേൻ. പലപ്പോഴും ഞങ്ങളെ ഓടിക്കുവാനാ ഈ വിധത്തിൽ ശത്രു എഴുന്നേൽക്കുമ്പോൾ ആമേൻ ഈ അധികമായി പ്രാർത്ഥിക്കുവാൻ, അധികമായി ഉപവസിക്കുവാൻ കർത്താവ് നിർബന്ധിക്കുന്നത് തന്നെ ആമേൻ മുൻപിൽ ശത്രുക്കൾ എഴുന്നേൽക്കുന്നത് കൊണ്ടാണ്. ആമേൻ, സ്തോത്രം. ഈ ദിവസങ്ങളിൽ എനിക്കറിയാം ആമേൻ അധികമായി എന്നെ പ്രാർത്ഥിപ്പിക്കുന്നത്, അധികമായി എന്നെ ഉപവസിപ്പിക്കുന്നത് ആമേൻ ശത്രുക്കളുടെ ആമേൻ ആ കൂട്ടം ചുറ്റും വളയുന്നുണ്ട്. ആമേൻ. ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്, ഞാനത് ആസ്വദിക്കുന്നുണ്ട്. കാരണം എൻ്റെ അപ്പൻ അത് തിരിച്ചറിഞ്ഞ് എന്നെ ആ വാർ ഫീൽഡിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നു. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ ശത്രുവിന്റെ കൂട്ടത്തിന് മധ്യത്തിൽ ഞാൻ പരാജയപ്പെടത്തില്ല. പന്ന ശത്രുവെ, ഈ പ്രാവശ്യവും നീ തോൽക്കുവാൻ റെഡി ആയിക്കോ. ഞാൻ വാർ ഫീൽഡിലാണ്, ഞാൻ യുദ്ധമുഖത്താണ്. സൈന്യങ്ങളുടെ യഹോവ എനിക്കൊപ്പമുണ്ട്. ഞാൻ മല്ല് പിടിക്കും, ഞാൻ ജയിക്കും. പരാജിതനെന്ന പേരോടെ ആമേൻ ഈ പോർക്കളത്തിൽ നിന്ന് കയറുവാൻ എന്നെ കിട്ടത്തില്ല. കാരണം ജയാളിയായ ദൈവം എനിക്കൊപ്പമുണ്ട്. ഓ ഷബല റാധൂറിയ ഷെഖന്, നിന്റെ പേര് എന്റെ ദൈവം മാറ്റുക. സഹോദരി, അതേ നിന്റെ പേര് ദൈവം മാറ്റുക. എന്തൊക്കെയാ കേട്ടത്? തിന്ന് മുടിക്കുവാൻ വേണ്ടി വന്ന് കയറി. ഓ ആമേൻ. നീ നിന്റെ ഭർത്താവും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്ന ആ ജീവിതത്തെക്കുറിച്ച് പോലും പറഞ്ഞ വാക്കുകൾ എന്റെ ഉള്ളിനകത്ത് ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകളെ സമ്മാനിച്ചു. കരയുക, എന്തിനിങ്ങനെ ഒരു നശിച്ച ജീവിതം, എന്തിനാ ഞാനിങ്ങനെ നശിച്ചോളെ ജീവിക്കുന്നത്? ഒരു ഒരു വേലക്കാരിയെ പോലെ പോലും എന്നെ കാണാതെ.
ഒരു പട്ടിയെ പോലെ പോലും കാണാം. കേൾക്ക്, ഉള്ള നൊന്ത് കരയുകയാ. അവൻ ആ പേര് ഒന്നിനും കൊള്ളാത്തവളെന്ന, നീ എന്തിനായി വീട്ടിനകത്ത് കെട്ടിക്കയറി വന്നതെന്ന, നിന്നെ എന്റെ തലയിൽ കെട്ടിവച്ചു എന്ന. ഓ സ്തോത്രം. പുറത്തു പറയുവാൻ കഴിയാത്ത പേരുകൾ കേട്ട് കേട്ട് ഇനി വയ്യ, ഇനി എന്ത് ചെയ്യണമെന്ന് ചോദ്യം ചോദിച്ചായിരിക്കുന്ന നിന്നോട് തന്നെ മുൻപിൽ യാബോക്ക് എന്റെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. മല്ല് പിടിക്കുക. ആ റബല ഷെഖനെ ഓ ഷബ റാധാര ഷെഖനെ യേശുവിൻ നാമത്തിൽ നിന്റെ പേര് എന്റെ ദൈവം മാറ്റുക. ആമേൻ. ഓ റാ ഷബന റാധൂറിയ ഷെഖനെ. ആ ഭാര്യ എന്ന ആ ഭാര്യ എന്ന പേര്, ആ പദവി യെസ് യേശുവിൻ നാമത്തിൽ അത് അത് നിനക്ക് കിട്ടുന്നില്ല. ആ പദവി നിനക്ക് അന്യമായി തീർന്നിരിക്കുന്നു. കേൾക്ക്, ആ പേര് ഓ ഷബല റാധൂറിയ യെസ്, ആ പേര് നിന്നെ തേടി വരിക. ആമേൻ. നിന്റെ പേര് മാറുക, ചേഞ്ച് ആവുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ. സഹോദര, നീ എന്തിനാ പെണ്ണ് കെട്ടിയെന്ന്, നിനക്കെന്തിനാ മക്കളെന്ന് ചോദിച്ച മക്കൾ, ഭാര്യ, ബന്ധുക്കൾ, നീ ഇല്ലാത്തവനായി തീർന്നപ്പോ, ഓടി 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 മടുത്ത് നീ ആയി തീർന്നപ്പോ, കയ്യിലൊന്നും ഇല്ലാതായി തീർന്നപ്പോൾ, ഇന്നലകളിൽ വാങ്ങിയവർ തന്നെ വിളിച്ച പേരുകളെ കർത്താവ് മാറ്റുക. യാബോക്കൊരുങ്ങിയിട്ടുണ്ട്. നീ പ്രാർത്ഥിക്കേ. ഉഷ റബല ഷെഖനെ റധരെ ശന്താർഗന. യേശുവിൻ നാമത്തിൽ നിന്നെ ഊടുമാറാക്കുന്ന, നിന്നെ ഒരിടത്ത് ഉറച്ചു നിൽക്കുവാൻ, ഒന്ന് സ്വസ്ഥതയോടെ സമാധാനത്തോടെ ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ചു നിൽക്കുന്ന ആ വെല്ലുവിളികളെ തകർത്ത് ഓ ഷെഖനെ റധരെ ശന്താർഗന, ഒന്നിനും കൊള്ളാത്തവനെന്ന, ഒരു കാശിനും കൊള്ളാത്തവനെന്ന, ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആ പേര് ദോഷത്തെ യെസ് പ്രാർത്ഥിക്കുക. ആ പേര് ദോഷത്തെ എന്റെ യേശു മാറ്റുക. ശബല റാധൂറിയ ഷെഖനെ യെസ് ഓ ഷമ റിയാധൂറിയ യെസ്, യേശുവിൻ നാമം ആ പേര് ദോഷം മാറുക. സഹോദരി, ആ പേര് ദോഷം മാറുക. ഓ സ്തോത്രം. നിന്നെ മരണത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ആ പേര് ദോഷം, ആ പേര് ദോഷം മാറി. കർത്താവ് അത് തന്നെ ആവർത്തിച്ചു പറയുക, ഈ യാബോക്ക് നിന്റെ പേര് മാത്രമല്ല നിന്റെ പേര് ദോഷവും മാറും. ഓ ഷാലാബാന റാധേരിയ ഷെഖനെ യേശുവിൻ നാമത്തിൽ ആമേൻ. ഓ thank you Lord. പ്രാർത്ഥിക്കാൻ തുടങ്ങുക. പേര് ദോഷം മാറും. നിന്റെ കുടുംബത്തിന്റെ ചീത്ത പേര് മാറുക. നിന്റെ മക്കളുടെ മേൽ വീണ പേര് ദോഷം മാറുവാൻ പോകുക. നീ എത്ര പൊത്തി പൊത്തി വച്ചിട്ടും എത്ര രഹസ്യമാക്കി വെച്ചിട്ടും അത് സ്പ്രെഡായി. പലരും പലതും അറിഞ്ഞു, പലരും പലതും അറിഞ്ഞു. ആ പേര് ദോഷത്തെ എന്റെ യേശു മാറ്റുക. യെസ്, നിന്റെ തലമുറയുടെ ജീവിതത്തിൽ തീരെ കളങ്കമായി തീരും തീർന്നു എന്ന് നീ കരുതുന്ന ആ പേര് ദോഷത്തെ എന്റെ യേശു മാറ്റുക. യെസ്. ആഹ് റാ ഷെഖനെ ഓ യേശുവിൻ നാമത്തിൽ ആ പേര് ദോഷം മാറുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ മൗനമായിരിക്കരുത്. ഇത് യാബോക്ക, ഇത് യാബോക്ക. മുൻപോട്ട് ആമേൻ നിനക്ക് വഴി അറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മക്കളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അവരെക്കുറിച്ച് കേൾക്കുന്ന പേരുകൾ, ഒരമ്മ എന്ന നിലയിൽ നിനക്ക് പറയുവാൻ കഴിയാത്ത പേരുകൾ, ഒരപ്പൻ എന്ന നിലയിൽ മക്കളെക്കുറിച്ച് കേൾക്കുന്ന പേരുകൾ, പേരുദോഷങ്ങൾ യെസ് യേശുവിൻ നാമത്തിൽ ചേഞ്ച് ആകുക. ആ പേരുദോഷം മാറുക. ആ റഥലെ ഷെഖനെ റഥരെ ശന്താർക യേശുവിൻ നാമത്തിൽ പേരുദോഷങ്ങൾ മാറുക. ഓ സ്തോത്രം. വീണ പേര് ദോഷങ്ങൾ, ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ നിന്റെ മുൻപോട്ടുള്ള ഭാവിയെ ദോഷകരമായി ബാധിക്കുന്ന പേരുകൾ മാറിപ്പോകുക. ഉപായി എന്ന പേര്, സ്തോത്രം, ദൈവത്തിന്റെ പ്രഭു ഇസ്രായേൽ, ഊഹ്റാബാല ഷെഖനെ യേശുവിൻ നാമത്തിൽ ഈ യാബോക്ക്, ഓ നീ കരഞ്ഞ് തളർന്നായിരിക്കുന്ന യാബോക്ക്, ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ പ്രതീക്ഷ നഷ്ടപ്പെട്ടായിരിക്കുന്ന യാബോക്ക്, നിന്റെ പേര് മാറ്റുവാൻ പോകുക, നിന്റെ കുടുംബത്തിന്റെ പേര് മാറ്റുവാൻ പോകുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, നിന്റെ കുടുംബത്തിന്റെ പേര് മാറുവാൻ പോകുക. ഓ ഷല റബല ഷെഖനെ. ശുശ്രൂഷക, നിന്റെ സഭയുടെ പേര് മാറുവാൻ പോകുക. ഓ സ്തോത്രം. നിന്റെ സഭയുടെ പേര് ഓടി ഒളിക്കുന്നു, ഇവിടെ നിന്ന് പൊളിച്ച് എവിടെ കൊണ്ട് പോകണമെന്ന് നീ ചിന്തിച്ചായിരിക്കുക. കേൾക്ക്, നിന്റെ സഭയുടെ പേര് മാറുവാൻ പോകുക. ഷമാന റാദൂറിയ ഷെഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ യാബോക്ക് പ്രാർത്ഥിക്കുക. റാധൂറിയ ഷെഖനെ. എനിക്കറിയത്തില്ല, ആമേൻ. ഇന്ന് ചിലർ മല്ല് പിടിക്കും, ജയിക്കും. ഓ ഷറാധാന ഷെഖനെ. ഈ ഈ സ്പിരിച്വൽ വാർഫീൽഡ്, ആമേൻ, നിങ്ങൾ പറയും, ഞാൻ വിശ്വസിക്കുന്നു പാസ്റ്ററെ, പാസ്റ്ററെ, ഈ സ്പിരിച്വൽ വാർഫീൽഡിനകത്ത് എൻ്റെ ദൈവം ഇറക്കി വിട്ടത് ഞങ്ങൾക്ക് വേണ്ടിയാ. അതെ, സ്തോത്രം. മദ്യപാനി എന്ന പേര് മാറുക, ആമേൻ. കള്ളൻ എന്ന പേര് മാറുക, വ്യഭിചാരി എന്ന വ്യഭിചാരിണി എന്ന പേര് മാറുക, വകയ്ക്ക് കൊള്ളാത്തവൻ എന്ന കാശിന് കൊള്ളാത്തവൾ എന്ന പേര് മാറുക, പരാജിതൻ എന്ന ഓഷാല റബാന ഷേഖനെ ഞങ്ങളുടെ തലകുനിപ്പിക്കുവാൻ ഉണ്ടായ സന്തതി എന്ന പേര് മാറുക. ഓഹ് റാ ഷമാന റാധൂറിയ ഷേഖനെ. യേശുവിൻ നാമത്തിൽ ചില പേരുകൾ, പേര് ദോഷങ്ങൾ മാറിപ്പോകുക. ആമേൻ. ഈ യാബോക്കിൽ ആമേൻ മല്ല് പിടിക്കുവാൻ തയ്യാറാണോ? ഇനി ആ ശത്രുവിനെ നീ കാണുകയില്ല. ആമേൻ, സ്തോത്രം. ആമേൻ. നോക്കൂ, യാക്കോബിനെ കണ്ടില്ല, ഏശാവ് പോയി. പക തീർക്കാൻ വന്നവനാ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു മടങ്ങി. പിന്നാലെ നന്മ കവരുവാൻ വന്നവനാ സുലാൻ പറഞ്ഞ് മടങ്ങിപ്പോയി. ചിലരെ ഒന്നും നീ ഇനി കാണത്തില്ല. ഈ വാർഫീൽഡിൽ നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ വിളിച്ചു പറയട്ടെ, സഹോദരി സഹോദര, നിന്റെ വിടാതെ പിന്തുടരുന്ന ചില ശത്രുക്കളെ നീ കാണത്തില്ല. ആ ശത്രുവിന്റെ ആയുധമായ രോഗത്തെ നീ ഇനി കാണത്തില്ല. ഇപ്പോൾ നീ പ്രാർത്ഥിക്ക്, ഈ യുദ്ധമുഖത്ത് നിന്ന് നീ എഴുന്നേൽക്കുന്നത് സൗഖ്യത്തോടെ ആയിരിക്കും. യെസ്, ഓ ഷബല റാധൂറിയ. യെസ്, യേശുവിൻ നാമത്തിൽ എല്ലാ രോഗബന്ധനങ്ങളും വിട്ടുമാറാതെ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന, മുൻപോട്ടൊരു ജീവിതമില്ല എന്ന് ചിന്തിക്കും വിധത്തിൽ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെടുത്തി കളയുന്ന ആ രോഗമണ്ഡലം യേശുവിൻ ഓ, അരോഗാത്മാവ്. യെസ്, ആമേൻ, ആമേൻ. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഈ രോഗം ആമേൻ ഇനി നിന്നെ പിന്തുടരത്തില്ല. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആ കടമെന്ന ആമേൻ ആ പിശാചിന്റെ പദ്ധതി ഇനി നിന്നെ പിന്തുടരത്തില്ല. ഇനിയും കടക്കാരനായി, ഇനിയും കടക്കാരിയായി നീ ഒടുങ്ങിപ്പോകുവാൻ, ഒതുങ്ങിപ്പോകുവാൻ എന്റെ ദൈവം ഓ റാബാല ഷെഖേരെ. യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ. എത്ര പേർക്ക് തിരിച്ചറിയുവാൻ പറ്റുന്നുണ്ട്? ഉറിയ ധൂറിയ ഷെഖനെ റാബാല ഷെഖനെ, ആ ദൈവ സാന്നിധ്യം മല്ല് പിടിക്കുന്നവർ അത് തിരിച്ചറിയുക. ആമേൻ, സ്തോത്രം. യാബോക്കിൽ ചിലർ ഇറങ്ങിയിട്ടുണ്ട്. ആമേൻ. നീ വെറുങ്കയോടെ എഴുന്നേൽക്കത്തില്ല. നിന്റെ അവസ്ഥ മാറുക, നിന്റെ അനുഭവം മാറുക, നിന്റെ ചുറ്റുപാടുകൾ മാറുക, നിന്നെ ഓടിച്ചുകൊണ്ടിരുന്ന അന്തരീക്ഷം മാറുക, നിന്നെ ഭയപ്പെടുത്തി ഒതുക്കിക്കൊണ്ടിരുന്ന ഓ സാഹചര്യങ്ങൾ മാറുക, വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരുന്ന വ്യക്തികൾ മാറുക. അറാബാല ഷേഖനെ യെസ്, യേശുവിൻ നാമത്തിൽ നീ യാബോക്കില. സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങൾ യാബോക്കില മല്ല് പിടിക്കേ. ഉറാ ലാബാന ഷേഖനെ യെസ്, യേശുവിൻ നാമത്തിൽ കരുത്തനായി ശക്തനായി നീ പുറത്തു വരുവാൻ പോവുക. അപ്പോ സ്തോത്രം. യാബോക്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, പ്രൈസർ ഫാമിലി ഒപ്പമുണ്ട്. പ്രാർത്ഥിച്ച് ഈ യാബോക്കിൽ നിന്ന് പ്രാപിക്കേണ്ടത് പ്രാപിച്ച് കയറുവാൻ, പേര് മാറി ആൾ മാറി പുറത്തു വരുവാൻ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങളുടേത് മാത്രമായ വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ യാബോക്കിനെ നമ്മുടെ വിടുതലിന്റെ അനുഭവമാക്കി മാറ്റാം. നിങ്ങൾ എവിടെയായിരുന്നാലും ഏത് സാഹചര്യത്തിലായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിങ്ങൾക്ക് ഉപവസിക്കുവാൻ കഴിയും. നിങ്ങൾ രോഗിയാണോ? ഭാരപ്പെടേണ്ട. നിങ്ങൾ മറ്റേതെങ്കിലും രാജ്യത്താണോ? ഭാരപ്പെടേണ്ട. ഉപവസിക്കുവാൻ കഴിയാത്ത മീൻസ് അവിധത്തിലുള്ള ജോലി ചെയ്യുന്ന ആളാണോ? ഭാരപ്പെടേണ്ട. ആലയത്തിൽ പോകാൻ കഴിയാത്ത സാഹചര്യത്തിലായിരിക്കുന്ന വ്യക്തിയാണോ? ഭാരപ്പെടേണ്ട. കോണ്ടാക്ട് ചെയ്യുക, പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. നിങ്ങൾക്കും ഉപവസിക്കുവാനുള്ള സാഹചര്യം, സാവകാശം പ്രൈസർ ഫാമിലിയിലൂടെ ലഭ്യമാണ്. മറക്കണ്ട, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പ്രൈസർ ഫാമിലി അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജുകൾ എത്തിക്കുക. അവരെയും ഈ സ്പിരിച്വൽ വാർഫീൽഡിൽ നിങ്ങൾക്കൊപ്പം ചേർത്ത് നിർത്തുക. കുടുംബത്തിലുള്ളവർ, ചുറ്റുപാടുകളുള്ളവർ, ദേശത്തിലുള്ളവർ, നമുക്ക് ഒരുമിച്ച് പോരാടാം. ഈ പൈശാചിക തന്ത്രങ്ങളെ തകർക്കാം. പേര് ചീത്തയാക്കുന്ന, പേരിനെ നശിപ്പിച്ചു കളയുന്ന, മോശക്കാരനാക്കുന്ന ചീത്ത, അമേൻ, അതെ അത് തന്നെ ചീത്ത പേരിന് ഉടമയാക്കി മാറ്റുന്ന ആ പിശാചിനെ ജയിക്കുവാൻ കർത്താവ് സഹായിക്കണ്ടേ. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ച രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്ക് വചന സന്ദേശവുമായി ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. ദൈവം അനുവദിച്ചാൽ ചേർന്ന് പ്രാർത്ഥിക്കുക, ആ ലൈവിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നിർത്തുക. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ലൈവിൽ വിജി നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കും. ജോയിൻ ചെയ്യുക. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകൾ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ശ്രദ്ധിക്കുമല്ലോ. രാവിലെ പതിനൊന്നര മണി മുതൽ വെള്ളിയാഴ്ച പ്രൈസ് ചർച്ച് ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുവാൻ കഴിയും. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ദൈവിക വിടുതൽ നിങ്ങൾ നിശ്ചയമായും അനുഭവിക്കും. കടന്നു വരാൻ സാഹചര്യം അനുവദിക്കുന്നവർക്ക് കടന്നു വരാം. പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിൽ വെച്ച് കടന്നു വരിക. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന, വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്, മറക്കണ്ട. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അടിയൻ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവർക്കായി അങ്ങൊരു യാബോക്കൊരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരുടെ പേര് മാറുന്ന കൃപയ്ക്കായി, ജോലിയില്ലാത്തവനെന്ന, തൊഴിലില്ലാത്തവനെന്ന, കൊള്ളാത്തവനെന്ന, ഒരു വകയ്ക്കും ഒരു കാശിനും കൊള്ളാത്തവനെന്ന പേര് മാറി കർത്താവെ അനുഗ്രഹിക്കപ്പെട്ട ജോലി ഇവർക്കങ്ങ് നൽകണമേ കർത്താവെ. വരുമാനമുള്ളവരായി ഇവർ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ഇന്നത്തെ അവസ്ഥകൾ മാറട്ടെ, എല്ലാ ഇല്ലായ്മകളും മാറട്ടെ, പരിതാപകരമായ അവസ്ഥകൾ മാറട്ടെ. ഓഷമന റാധൂറിയ ഷേഖേനെ, തൊഴിൽ മേഖലയുടെ വഴിയടച്ച് വെല്ലുവിളിക്കുന്ന സകല പൈശാചിക വ്യാപാരങ്ങളും ഇരുട്ടിന്റെ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. യെസ്, ബാധിപ്പുകളും ബാധ്യതകളും മാറിപ്പോകട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, പലിശക്കടങ്ങൾ ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം യേശുവേ നല്ല കർത്താവെ ഇവർക്ക് മുമ്പിൽ അങ്ങ് വഴി തുറക്കണമേ. മല്ലു പിടിക്കുന്ന ഒരു അനുഭവം ഇന്ന് വെളിപ്പെടട്ടെ. ഇവർക്ക് മുമ്പിൽ രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. യേശോപ്പ, വിസകൾ വരട്ടെ, വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിദേശങ്ങൾ കടന്നു പോകാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ എല്ലാ തടസ്സങ്ങൾ മാറട്ടെ. I L T S, O E T, M O H എക്സാമുകൾ എഴുതി ഒരുങ്ങിയായിരിക്കുന്നവർ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഓഹ് സ്തോത്രം. എല്ലാ തടസ്സവും മാറട്ടെ. ആമേൻ. പി ആറുകൾ ലഭിക്കട്ടെ, വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. വിസിറ്റിംഗ് വിസകളിൽ കടന്നുപോയി ജോലി ലഭിക്കാതെ മടങ്ങുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു യേശുവെ അങ്ങ് പ്രവർത്തിക്കണമേ അപ്പ. തൊഴിൽ സ്ഥലത്തെ എല്ലാ പ്രതികൂലങ്ങളും മാറട്ടെ. കർത്താവിന്റെ വേല ചെയ്യുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സഭകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദേശങ്ങൾ വിടുവിക്കപ്പെടട്ടെ. കുടുംബങ്ങൾ വിടുവിക്കപ്പെടട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കുത്തുകൾ കുടുംബങ്ങൾക്കകത്ത് നിന്ന് മാറിപ്പോകട്ടെ. സഭകളെ തകർക്കുവാൻ പൊളിക്കുവാൻ എഴുന്നേൽക്കുന്ന പൈശാചിക വ്യാപാരങ്ങൾ തകർക്കപ്പെടട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഓ യേശുവേ, അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗമെന്ന് സൗഖ്യമാക്കണമേ. എല്ലാ രോഗബന്ധനങ്ങളും അഴുകി മാറട്ടെ. രോഗി എന്ന പേര് മാറട്ടെ. തീരാ രോഗി എന്ന പേര് മാറട്ടെ. ഓ ഷബ റൈത്തേരെ ഷെഖനെ. അപ്പാ, ഭവനമില്ലാത്തവനെന്ന, വീടുകൾ തെണ്ടി നടക്കുന്നവനെന്ന പേര് മാറട്ടെ. സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പലതും ചെയ്തുമായ എല്ലാ ബിസിനസ്സുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, അങ്ങയുടെ അത്ഭുത സാന്നിധ്യം ഇവരോട് കൂടിയിരിക്കണമേ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച അല്ല, നാളെ പകലും ദൈവം വെച്ചാൽ നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമല്ല, പ്രഭാതം തന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.